യഖൂലുല്ലാഹു അസ്സ വജല്ല, ഒരു സ്വഹാബിയുണ്ട് മുസ്ലിം ഇബ്നു ജഹാഷിൻ റളിയല്ലാഹു അൻഹു. അധികമൊന്നും കേൾക്കാത്ത പേര് കേൾക്കാത്ത ഒരു സ്വഹാബിയാണ് മുസ്ലിം ഇബ്നു ജഹാഷിൻ. വാപ്പാന്റെ പേര് ജഹാഷിൻ എന്നാണ്. എന്താ അതിനർത്ഥം എന്ന് എനിക്കറിയില്ല, പക്ഷേ സ്വഹാബിന്റെ വാപ്പാന്റെ പേരാ മുസ്ലിം എന്നാണ് ആ സ്വഹാബിന്റെ പേര്. മുസ്ലിം ഇബ്നു ജഹാഷിൻ റളിയല്ലാഹു അൻഹു അനിൻ നബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ ഖാൽ യഖൂലുല്ലാഹു, അല്ലാഹു പറയുന്നു അത്രേ, യബ്ന ആദം, ആദമിന്റെ മോനെ, മനുഷ്യനെ, അന്നാ തുഅ്ജിസുനി, നീ എവിടെന്നാണ് എൻ്റെ മുമ്പിൽ നിന്ന് ഓടിമറയുന്നത്? എന്നിൽ നിന്ന് രക്ഷപ്പെടാൻ കഴിയുമെന്ന് നിനക്ക് തോന്നുന്നുണ്ടോ? വഖദ് ഖലഖ്തുക മിൻ മിഥിലി ഹാദാ, ഇത്രയും നിസ്സാരമായ ഒരു ജലകണികയിൽ നിന്നല്ലയോ അല്ലാഹുവായ ഞാൻ നിന്നെ പടച്ചിരിക്കുന്നത്. ചെറിയ കണ്ണുകൊണ്ട് പോലും കാണാൻ പറ്റാത്തൊരു കോശത്തിൽ നിന്നാണ് നമ്മൾ ഈ മനുഷ്യന്മാരൊക്കെ ആയിട്ട് പുറത്തു വന്നത്. കണ്ണുകൊണ്ട് കാണാൻ പറ്റൂല, അത്രയും ചെറിയൊരു സ്പേം സെല്ലിൻ്റെ ഒരു ചെറിയ കോശത്തിൽ നിന്നാണ് അള്ളാഹു നമ്മളെ പടച്ചത്. ഹത്താ ഇദാ സവൈതുക, നിനക്ക് ഞാനൊരു മനുഷ്യന്റെ രൂപവും കോലവും തന്ന് രണ്ട് കാലിൽ നിന്ന് നടക്കാനും ഇരിക്കാനും നിനക്ക് കഴിഞ്ഞപ്പോ, വഅദൽതുക, നിന്നെ കൃത്യമായ പ്രൊപ്പോർഷനിൽ ഞാൻ പടച്ചു തരികയും നിവർന്ന് നടക്കാൻ നിനക്ക് സാധ്യമാക്കി തരികയും ചെയ്തപ്പോൾ, മശൈത ബൈന ബുർദൈനി വലിൽ അർളി മിൻക വഈദ്, രണ്ട് വസ്ത്രം ധരിച്ച് നിന്റെ മേൽവസ്ത്രവും അടിവസ്ത്രവും നിന്റെ പാൻസും നിന്റെ ഷർട്ടും ധരിച്ചിട്ട് നീ നടക്കുകയാണല്ലേ. വലിൽ അർളി മിൻക വഈദ്, ഭൂമി പോലും നിന്നിൽ നിന്ന് വിറക്കുന്നുണ്ട് നിന്റെ നടത്തം കാരണം. ഭൂമിയിൽ സ്റ്റാമ്പ് ചെയ്ത് നടക്കുക. പെണ്ണുങ്ങളൊക്കെ ഹൈ ഹീലിട്ട് നടക്കുമ്പോൾ അങ്ങനെ ഒരു ചെറിയ അഹങ്കാരം വരാൻ ഇടയുണ്ട്. എല്ലാവർക്കും വരുന്നൊന്നും എനിക്ക് പറയാൻ കഴിയില്ല, പക്ഷേ അത് അതിനൊരു സാധ്യത. ഞാൻ തരക്കേടില്ല, ഒരു ബ്യൂട്ടി കോണ്ടസ്റ്റിലൊക്കെ പോയ പോലെയൊക്കെ തോന്നും, അല്ലെങ്കിൽ ഒരല്പം തരക്കേടില്ലല്ലോ എന്ന തോന്നലൊക്കെ ആ ഒരു ഹൈ ഹീലൊക്കെ ഇട്ട് നടക്കുമ്പോൾ പെൺകുട്ടികൾക്ക് തോന്നുക സ്വാഭാവികമാണ്. ഹൈ ഹീലിടൽ ഹറാമായിട്ടല്ല ഞാൻ പറയുന്നത്, അതിടുമ്പോഴീ തോന്നൽ വരരുത്, അതാണ് വിഷയം. ഞാൻ ഇപ്പം തരക്കേടില്ലല്ലോ എന്നൊരു തോന്നൽ വരാൻ പാടില്ല. അത് നമ്മുടെ ആൺകുട്ടികൾക്കും പെൺകുട്ടികൾക്കൊക്കെ അല്ലേ, നല്ല ഷൂ ഒക്കെ ഇട്ട്, ഒരു നൈക്കിൻ്റെ ഷൂ ഒക്കെ ഇട്ട് കൊടുക്കുമ്പോൾ ഇടയ്ക്കൊക്കെ ഒന്ന് കാണിക്കുക, ആ ഒരു ഇതൊക്കെ ആ ഒരു ബ്രാൻഡൊക്കെ ഒന്ന് കാണട്ടെ എന്ന് വിചാരിച്ചൊരു ഷോ ഓഫൊക്കെ കുട്ടികളുടെ കയ്യിൽ വരില്ല. ഇടയ്ക്ക് കാൽമക്കാലൊക്കെ ഇട്ട് വെക്കണതാണ്. എന്തിനെന്നറിയോ? ഓൻ്റെ ഒരു ബ്രാൻഡ് ഷൂ ആയിരിക്കും ചിലപ്പോൾ, അത് കാണിക്കാൻ വേണ്ടിയാണ്. അതൊന്നും ചെയ്യരുത്. നിങ്ങൾ ബ്രാൻഡ് ഇട്ടോ കുഴപ്പമൊന്നുമില്ല. നബി തങ്ങളോട് ചോദിച്ചു, നബിയെ, നല്ല വസ്ത്രമിടുന്നതും നല്ല ചെരുപ്പിടുന്നതും അഹങ്കാരമാണോ? തങ്ങൾ പറഞ്ഞു, അല്ല.
അഹങ്കാരം എന്ന് പറഞ്ഞാൽ സത്യം പറഞ്ഞു കൊടുക്കുമ്പോൾ ഞാനത് സ്വീകരിക്കൂല എന്ന് പറയലാണ്. പിന്നെ തൻ്റെ മുമ്പിലുള്ള ആളുകളൊക്കെ ചെറുതാണ് എന്നൊരു മനുഷ്യന് തോന്നലാണ്, അതാണ് അഹങ്കാരം. നിങ്ങൾ നല്ല ബ്രാൻഡ് ഇട്ടോ ഒരു കുഴപ്പമില്ല, നല്ല വാച്ച് കെട്ടി, റോളക്സിൻ്റെ വാച്ച് കെട്ടി നടന്നു ഒരു കുഴപ്പമില്ല, നിങ്ങൾക്ക് അഹങ്കാരം തോന്നരുത്. നിങ്ങൾ നല്ല ബ്രാൻഡ് സാധനങ്ങൾ, പെണ്ണുങ്ങളെ നല്ല അവരുടെ ഹാൻഡ് ബാഗ് നല്ല നല്ല ബ്രാൻഡ് സാധനങ്ങൾ ഉപയോഗിക്കുന്നു, ഒരു കുഴപ്പമില്ല, എന്തേ ഒരു പ്രശ്നമില്ല. അഹങ്കാരം തോന്നരുത്, അഹങ്കാരം തോന്നരുത്. ഇന്ന് ഷോ ഓഫിൻ്റെ കാലമാണ്. ലണ്ടനിൽ ഹാരഡ്സ് എന്ന് പറഞ്ഞിട്ടൊരു വലിയൊരു ഷോപ്പിംഗ് മാളുണ്ട്. ലണ്ടനിൽ പോയവരുണ്ടെങ്കിൽ അറിയാൻ പറ്റും. ഹാരഡ്സ് ലോകത്തെ ഏറ്റവും എക്സ്പെൻസീവ് ആയിട്ടുള്ള ഷോപ്പിംഗ് മാളാണ്. ഖത്തരികളാണത് വാങ്ങിച്ചത്, അത് വേറെ വിഷയം. അവിടെ ആളുകൾ കയറിയിട്ട് ഹാരഡ്സിൻ്റെ ബാഗ് വാങ്ങിക്കും. എന്നിട്ട് വേറെ ഏതെങ്കിലും ഷോപ്പിൽ നിന്ന് സാധനം വാങ്ങി അതിലിട്ടിട്ട് ഇതും പിടിച്ചാൽ നടക്കുക എയർപോർട്ട് കൂടെയൊക്കെ. ഓ, ഹാരഡ്സ് എന്ന് വാങ്ങിയ സാധനമാണല്ലേ, എന്തിനെന്നറിയോ? അതൊരു ഷോ ഓഫാണ്. കണ്ടല്ലോ. അത് ചെയ്യരുത്, അഹങ്കാരം ചെയ്യരുത്. ഞാനിപ്പോ എവിടെയോ ആണ് എന്ന തോന്നൽ ഇതൊരു മനുഷ്യനും പാടില്ലെന്ന് വിശുദ്ധ ഖുർആൻ. അള്ളാഹു ഇടപെടുകയാണ് ഇവിടെ. അള്ളാഹു പറയുന്നു, നീ ഇങ്ങനെ നിസ്സാരമായ ഒരു ബീജകണികയിൽ നിന്നല്ലയോ നിന്നെ ഞാൻ സൃഷ്ടിച്ചത്. എന്നിട്ട് നീ ഇപ്പങ്ങ് വലുതായി ഇച്ചിരി മസിലും സിക്സ് പാക്കൊക്കെ ആയപ്പോഴേ ജിമ്മിനൊക്കെ പോയിക്കൂടി നല്ലതൊരു കുഴപ്പമില്ല കേട്ടോ. ആരോഗ്യം നിലനിർത്തണം, ഓടണം, ചാടണം, മര്യാദക്ക് ഉറങ്ങണം, നല്ല ഭക്ഷണം കഴിച്ചോളൂ, ഹെൽത്തി ആയിട്ട് ജീവിക്കണം, അതിനൊന്നും കുഴപ്പമില്ല. പക്ഷെ അത്യാവശ്യം ഒരു പാക്കൊക്കെ സിക്സൊക്കെ ആയി വരുമ്പോഴേ 4 ആവുമ്പം തന്നെ ഇങ്ങനെ സെൽഫിയൊക്കെ എടുത്ത് വിടൽ തുടങ്ങും കുപ്പായം കഴിച്ചിട്ട്. അതൊന്നും വേണ്ട. നിങ്ങൾ എന്ത് ചെയ്യരുത്? ആത്മ അഹങ്കാരം കൊണ്ട് നടക്കരുത്. ഇത് അള്ളാഹുവിന് ഇഷ്ടമല്ല. അള്ളാഹ് പറയാൻ, നീ ഇങ്ങനെ തുടങ്ങിയ ആളാണ്. ഹത്താ ഇദാ സവൈതുക വഅദൽതുക, നിന്നെ ഞാൻ നല്ല ഒരു വടിവത്ത ശരീരത്തിൽ നിന്നെ ഞാൻ എടുത്തപ്പോ, അളകാർന്ന വടിവത്ത ശരീരം ഉണ്ടാവും ചിലപ്പോ, അള്ളാഹു നൽകിയ നിഅമത്താണ്. ഒരിക്കലും നമ്മൾ ആരോടും അഹങ്കരിക്കുന്നില്ല. അള്ളാഹു തന്ന നിഅമത്തിന് അൽഹംദുലില്ലാ, അത്ര തന്നെ. മശൈത ബൈന ബുർദൈനി, നീ വസ്ത്രം ധരിച്ച് നടക്കുമ്പോ വലിൽ അർളി മിൻക വഈദ്, ഭൂമിക്ക് പോലും ഒരു വിറയൽ തോന്നുന്നു നിന്റെ നടത്തം കാണുമ്പോ, നീ വണ്ടി ഓടിച്ചു പോകുമ്പോ, നിന്റെ ബൈക്ക് ഓടിച്ച് നിന്റെ പോക്ക് കാണുമ്പോ. അങ്ങനെ ഓടിക്കണ്ട, അഹങ്കാരത്തിന്റെ ഓട്ടം ഓടിക്കണ്ട. നമ്മളറിയോ, ബൈക്കൊക്കെ ഓടിച്ച് ബസ്സിനടി കൂടെ കട്ട് ചെയ്തിന് പോകുമ്പോൾ മൈക്രോ സെക്കൻഡുകൾ നമ്മുടെ ബ്രെയിനിന്റെ വർക്കിംഗ് അങ്ങ് സ്റ്റക്കായാൽ ഡിസിഷൻ മേക്കിംഗ് അങ്ങ് സ്റ്റക്കാവും, പിന്നെ തീരുമാനം എടുക്കാൻ പറ്റില്ല. അവിടെയാണ് അപകടം സംഭവിക്കുക. എന്ത് ചെയ്യാൻ പറ്റും? അവിടെ നിന്ന് സ്പീഡിൽ, ഇവിടെ നിന്ന് സ്പീഡ്, റൈറ്റിൽ വണ്ടി, ലെഫ്റ്റിൽ വണ്ടി, ചെറിയ ഗ്യാപ്പാണ്. ഇതൊക്കെ ചിന്തിക്കുക എന്ന് പറഞ്ഞാൽ അള്ളാഹു തന്ന ഈ ബ്രെയിൻ ചെയ്യുന്ന വലിയൊരു അത്ഭുതമല്ലേ? ഇമ്മീഡിയറ്റ് ഡിസിഷൻ മേക്കിംഗ് വേണം. അപ്പോഴേ ഈ ബൈക്കൊക്കെ ഇങ്ങനെ കൊണ്ടുപോകാൻ പറ്റുള്ളൂ. നമ്മൾ അഹങ്കരിച്ചുകൊണ്ടത് ചെയ്യേണ്ട, ആരും പേടിപ്പിക്കാൻ വേണ്ടിയും ചെയ്യേണ്ട. കുറേ സൈലൻസറൊക്കെ കുറേ കൂട്ടിയിട്ട് കുറേ എന്താ പറയുക ഭയങ്കര സൗണ്ടൊക്കെ പൊട്ടിച്ചിട്ട് പടപടാന്ന് പറഞ്ഞ് നാട്ടിലൊരൊറ്റ കുട്ടിക്ക് ഉറങ്ങാനും പറ്റൂല. അവൻ ബൈക്കേറ്റ് വന്നാൽ ഉറങ്ങിയ കുട്ടികളൊക്കെ എണീറ്റിക്കുകയും ചെയ്യും. അങ്ങനത്തെ ജാതി പരിപാടിയൊന്നും ഒരാളെയും ബുദ്ധിമുട്ടാക്കുന്നത് ചെയ്യരുത്.
നിങ്ങൾ വേണേൽ നല്ല വണ്ടിയൊക്കെ ഇട്ട് വല്ല കോഴിക്കോട് ബീച്ചിലോ ഒഴിഞ്ഞ റോട്ടിലൊക്കെ പൊട്ടിച്ച് സൗണ്ടൊക്കെ ഉണ്ടാക്കി പോരി. പക്ഷേ മനുഷ്യന്മാർ ഉറങ്ങുന്നിടത്ത് രാത്രിയായി കഴിഞ്ഞാൽ ആ പരിപാടി പറ്റൂല. എന്തേ? അത് ജനങ്ങളെ ഉപദ്രവിക്കലാണ്. അത് അള്ളാഹുവിന് ഇഷ്ടമല്ല. അഹങ്കാരം തോന്നരുത്. നമ്മുടെ വാഹനത്തിലും നമ്മുടെ ഡ്രസ്സിങ്ങിലും നമ്മുടെ പെരുമാറ്റങ്ങളിലും നമ്മുടെ ഡ്രൈവിങ്ങിൽ പോലും അഹങ്കാരം തോന്നരുത് എന്ന് പുണ്യനബി സല്ലല്ലാഹു അലൈഹി വസല്ലം. അള്ളാഹു പറയാൻ, മുസ്ലിം ഇബ്നു ജഹാഷിൻ തങ്ങൾ ഉദ്ധരിക്കുന്ന ഹദീസ്, പുണ്യനബി തങ്ങൾ പറയുകയാണ് സല്ലല്ലാഹു അലൈഹി വസല്ലം, സ്വഹീഹായ ഹദീസാണ്, ഇമാം അഹ്മദ് എന്നവരും മറ്റൊക്കെ ഉദ്ധരിച്ചിട്ടുണ്ട്. നബി തങ്ങൾ അള്ളാഹു പറയാൻ, അങ്ങനെ നീ അഹങ്കരിച്ച് നടക്കുകയാണല്ലേ, ഫജമഅത വമനഅത, അങ്ങനെ നീ ഒരുപാട് കാശുണ്ടാക്കിയല്ലേ. വമനഅത, കാശുണ്ടാക്കിയെന്ന് മാത്രമല്ല, അത് പാവപ്പെട്ടവർക്ക് കൊടുക്കാനുള്ളതാണ്, അത് നീ കൊടുത്തില്ല, നീ ഇത് നിന്റേത് മാത്രമാണ്, ഇത് നിനക്കുള്ളതാണെന്ന് പറഞ്ഞ് പിടിച്ചു വെച്ചിരിക്കുകയാണല്ലേ. ഹത്താ ഇദാ ബലഗതി തറാഖി, അങ്ങനെ ആയുസ് കഴിഞ്ഞ് അസറും കഴിഞ്ഞ് മഗ്‌രിബാകും കഴിഞ്ഞ് ഇശാ ആകുമ്പോ, ലോകത്തോട് വിട പറയുന്ന സമയമാകുമ്പോ, 60 70 80 വയസ്സാകുമ്പോ നിന്റെ തൊണ്ടക്കുഴിയിലേക്ക് റൂഹ് വന്ന് നിൽക്കുമ്പോൾ നിങ്ങൾ പറയും, അതസദ്ദഖൂ, ഞാൻ ദാനം ചെയ്യുകയാണല്ലാ, എൻ്റെ സമ്പത്ത് നിനക്ക് വേണ്ടി ദാനമാണ് എന്ന് റൂഹ് തൊണ്ടക്കുഴിയിലെത്തുമ്പോഴാ നിങ്ങൾ പറയുന്നത്. വഅന്നാ അവാനുസ്സദഖ, ഈ ദാനം ചെയ്യുന്ന സമയം എത്ര വൈകിപ്പോയി മോനെ എന്ന് അള്ളാഹു ആ മനുഷ്യനോട് പറയുന്നുവെന്ന് മഹാനായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. അതുവരെ കൊടുക്കൂല, അതുവരെ ദാനം ചെയ്യൂല, അതുവരെ ഒരാളെയും സഹായിക്കൂല. അവസാനം ദാ കഴിഞ്ഞു തീർന്നു എന്ന് കാണുമ്പോ ദാ അത് പള്ളിക്കാണ്, ഇത് മദ്രസക്കാണ്, ഇത് ഇതിനാണ്, ഇതിനാണ്, ഇത് പാവപ്പെട്ടവർക്കാണെന്നൊക്കെ പറയും. അന്നാ അവാനു സ്വദഖ. ഇങ്ങനെയാണോ ജീവിക്കേണ്ടിയിരുന്നത്? അഹങ്കാരത്തിൽ നടന്നു, കുറെ സമ്പാദിച്ചു, കുറെ പിടിച്ചു വെച്ചു, ആർക്കും കൊടുക്കാതിരുന്നു. അങ്ങനെയൊന്നും ചെയ്യല്ലേ. യുഹ്ശറുൽ മുതകബ്ബിറൂന കഅംസാലിൽ ദർരി അലാ സുവരിർ റിജാൽ. നാളെ ഖിയാമത്ത് നാളിലേക്ക് വരുമ്പോൾ ആറ്റം കണക്കെ ചെറിയ കൊച്ചു കൊച്ചു മിനിയൻസ് എന്നാ കുട്ടിക്ക് മനസ്സിലാവുന്നത്, കാർട്ടൂണിൽ കാണുന്ന സാധനം, ചെറിയ സാധനങ്ങൾ. ഖിയാമത്ത് നാളിൽ അഹങ്കാരികളായ ആളുകളൊക്കെ ചെറിയ മിനിയൻസ് ആയിട്ട് ഉണ്ടാവുകയാണ്. കൊച്ചു സാധനങ്ങൾ, മനുഷ്യരുടെ രൂപമാണ്, പക്ഷെ കൊച്ചു കൊച്ചു സാധനങ്ങൾ ഇങ്ങനെ കാണാൻ, ഇങ്ങനെ ഈ ഉറുമ്പ് നടക്കണ പോലെ ഖിയാമത്തിന്റെ മഹ്ശറയുടെ ആ ഒരു നിരപ്പായ സ്ഥലത്ത് കൊച്ചു കൊച്ചു സാധനങ്ങൾ നടക്കുന്നത് കാണാം. അതാരാന്നറിയോ? അൽ മുതകബ്ബിറൂൻ, ദുന്യാവിൽ അഹങ്കരിച്ച് നടക്കുന്നവരാണ്. എന്നിട്ട് എന്താ സംഭവം എന്നറിയോ? യത്വഅഹുമുന്നാസു ബിഅഖ്ദാമിഹിം. മഹ്ശറയിലേക്ക് വരുന്ന ആൾക്കാർ ഇവരെ കാണുക പോലുമില്ല, അവരൊക്കെ ചവിട്ടിയിട്ടായിരിക്കും അവര് മഹ്ശറയിലേക്ക് വരുന്നത്. റബ്ബറിലെ ചവിട്ടിയ പോലെ അവര് ജീവനായിട്ട് പോകൂല, ഇവരങ്ങ് ചവിട്ട് കൊള്ളും ചെയ്യും. അങ്ങനെയാണ് നാളെ അഹങ്കാരികളെ അള്ളാഹു പരലോകത്ത് വിളിച്ചു.